ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ആദ്യുട്ടൻ്റെ മാമുദീസയുടെ ഷോർട്സ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫുൾ വീഡിയോ ആണ്, അപ്പോൾ ആരും മിസ്സാക്കാതെ കാണണേ. അപ്പോൾ നമ്മളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. ആദർശിനൊക്കെ നമ്മൾ നേരത്തെ റെഡിയാക്കി നിർത്തി. അതുപോലെ നമ്മുടെ പിള്ളേരും നമ്മൾ ഡ്രസ്സ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവരോട് നമ്മൾ പറയുന്നുണ്ട്, അഴുക്കാക്കരുത്, നമുക്കിനി പരിപാടികളുള്ളതാണ്, ഗസ്റ്റുകളൊക്കെ ഉള്ളതാണെന്നൊക്കെ പറഞ്ഞിരുത്തിയേക്കാണ്. കുറച്ച് പേരെ കാണാണ്ടായപ്പോൾ ഞങ്ങളൊന്ന് ബാക്കിൽ പോയി നോക്കിയത്. അവരെ നല്ല ഫുഡ് അടിയായിരുന്നു. അവർക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ നേരത്തെ കഴിച്ചു തുടങ്ങി. അങ്ങനെ ആദ്യട്ടനോടൊന്ന് ചിരിക്കാൻ പറഞ്ഞപ്പോൾ അവൻ തന്നൊരു പോസാണിത്. അങ്ങനെ ഞങ്ങൾ ഹാളിലേക്ക് എത്തി. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ലിയോ ഹാൾ എന്ന് പറഞ്ഞൊരു ഓഡിറ്റോറിയത്തിലാണ് നമ്മളെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദം ലയേൽ എന്നാണ് ആദ്യട്ടൻ്റെ ഒഫീഷ്യലായിട്ടുള്ള നെയിം. അപ്പോൾ അതൊക്കെ വെച്ച് നമ്മൾ സിമ്പിളായിട്ടുള്ള ഡെക്കറേഷനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ റെഡിയായിട്ട് ഇവിടെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഓരോരുത്തരായിട്ട് ഹാളിലേക്ക് വന്ന് തുടങ്ങണേ ഉള്ളൂ. വലിയ തിരക്കൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല, കാരണം പരിപാടി തുടങ്ങണേ ഉണ്ടായിരുന്നുള്ളൂ. കാറ്ററിംഗുകാരൊക്കെ അവരവരുടെ പരിപാടികൾ തുടങ്ങണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും നമ്മൾ വേഗം പോയിട്ട് നമ്മുടെ welcome drink അങ്ങോട്ട് എടുത്തു. മുന്തിരി ജ്യൂസാണ് ഞാനെടുത്തത്. പിന്നെ പൈനാപ്പിളും മിൻറ്റൊക്കെ ഇട്ടുള്ള വേറൊരു ഡ്രിങ്കും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക്, കസ്റ്റമൈസ് ചെയ്ത് ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അമ്മുവാണ് നമ്മുടെ പരിപാടി ഹോസ്റ്റ് ചെയ്യണത്. അങ്ങനെ ദേശാവി ചേട്ടൻ ഫോട്ടോഗ്രാഫിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇൻഫൻറ്റിയും സനുവും കുറേ നാളായിട്ട് കാത്ത് കാത്ത് കാത്തിരുന്നിട്ടുള്ളൊരു ദിവസമാണിത്. അപ്പോൾ അവർ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ അവരെ നമ്മൾ welcome ഡാൻസോട് കൂടിയിട്ട് സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. കുറച്ച് സമയം കൊണ്ട് നമ്മൾ ഇവാനേനെ പഠിപ്പിച്ചെടുത്തിട്ടുള്ളൊരു ഡാൻസാണ്. നല്ല ഭംഗിക്ക് ഇവാന കളിച്ചിട്ടുണ്ട്. അങ്ങനെ ദേ രണ്ട് പേരും ആദുട്ടിനെയും കൊണ്ട് നല്ല സന്തോഷത്തോട് കൂടിയിട്ട് സ്റ്റേജിലേക്ക് വരികയാണ്. അവർ ഈ ഒരു പരിപാടി ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ സൗദിയിൽ നിന്ന് ലീവ് എടുത്ത് വന്നിരിക്കുന്നത്. അത് കാരണം അവർ ഫുൾ എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ ദേ welcome ഡാൻസൊക്കെ കഴിഞ്ഞ് പിന്നെ അവർ സ്റ്റേജിലേക്ക് എത്തി. പിന്നെ പേരൻസിനെയും സിബ്ലിങ്സിനെയും എല്ലാവരും നമ്മൾ സ്റ്റേജിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ട് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. കാരണം നമ്മൾ സ്റ്റേജിലത്തെ പരിപാടികളൊക്കെ മാക്സിമം വേഗം തീർക്കാനായി നോക്കിയിട്ടുണ്ട്. കാരണം ആദ്യട്ടനെങ്ങാനും വാശി പിടിച്ചാൽ ഈ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊന്നും നടക്കില്ല. അത് കാരണം നമ്മൾ വേഗം അവൻ്റെ മൂഡ് മാറുന്നേക്കാൾ മുമ്പ് കേക്ക് കട്ടിങ്ങൊക്കെ ചെയ്തു. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് തന്നെ നമ്മുടെ ജോബി ചേട്ടൻ അവരുടെ ടീമായിട്ട് വന്ന് പാട്ടൊക്കെ പാടി നമ്മൾ ചില്ല് വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആദ്യട്ടനൊന്ന് കരഞ്ഞു. അപ്പോൾ അമ്മ എടുത്തിട്ട് അവൻ്റെ മൂഡൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി ഡാൻസ് ചെയ്യാണ്. നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ നേരത്തെ ഫുഡ് കൊടുത്തു തുടങ്ങി. കാരണം വെച്ചാൽ സമയം 7:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിൽ ഈ ഒരു സമയത്ത് കുട്ടാപ്പും ലോകിയൊക്കെ ഫുഡ് കഴിക്കും. അപ്പം പിന്നെ അവർ വിശന്നിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരത്തെ ഫുഡ് കൊടുത്തു. അപ്പോൾ അവരുടെ വയറ് നിറഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്കൊരു സമാധാനവും സന്തോഷമാണല്ലോ. അങ്ങനെ ദേ നമ്മൾ അവർക്ക് ഫുഡ് കൊടുത്തു. പിന്നെ ദേ നമ്മൾക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റേജിൽ ഇനി കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കലൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ആദ്യട്ടനൊന്ന് ചില്ലാക്കിയിട്ട് നിർത്താൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കലാപരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുട്ടുവിൻ്റെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡാൻസൊന്നും പ്രത്യേകിച്ച് അങ്ങനെ പഠിച്ച് കളിച്ചതൊന്നല്ല, പെട്ടെന്ന് തീരുമാനിച്ചതാണ്. അപ്പോൾ ആ സ്പോട്ടിൽ തന്നെ യൂട്യൂബിൽ നിന്ന് ഇഷ്ടപ്പെട്ട പാട്ടെടുത്ത് സ്റ്റെപ്പൊക്കെ അവളുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് കളിച്ചതാണ്. മുമ്പ് പ്രാക്ടീസും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതിൻ്റെ ഒരു തപ്പിപ്പിടുത്തമൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ മുമ്പിൽ ഞങ്ങൾ ഡാൻസ് കളിക്കുന്നുണ്ട് അവൾക്കൊരു കൂട്ടിന്, പിന്നെ അവൾക്കൊരു ധൈര്യത്തിന് എന്ന് പറഞ്ഞിട്ട് ഇടയിൽ ജോബി ചേട്ടൻ കയറുന്നുണ്ട്. അപ്പോൾ അവൾ പറയുന്നുണ്ട്, ചേട്ടൻ മാറിക്കോ ഞാൻ കളിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അവളുടെ ഡാൻസ് തകർപ്പനായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗായകന്മാരുടെ പാട്ടുണ്ടായിരുന്നു. സംഗീതും ബെന്നിയച്ഛനും അതേപോലെ സനുവൊക്കെ കൂടിയിട്ട് നന്നായിട്ട് പാട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പരിപാടിക്ക് നമ്മളല്ലാണ്ട് പിന്നെ ആരാണ് കലാപരിപാടികൾ അവതരിപ്പിക്കുക? അതന്നെ. ഇതേ അപ്പം നമ്മുടെ റാപ്പർ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഷെബിൻ ഒരു സ്റ്റേജ് പെർഫോമറാണ്, റാപ്പ് സോങ്ങാണ് അവൻ പാടുക. അപ്പോൾ അവൻ്റെ പരിപാടികൾ നമ്മൾ നേരിട്ട് ആരും കണ്ടിട്ടില്ല, പ്രത്യേകിച്ച് നമ്മുടെ ഫാമിലി പ്രോഗ്രാംസിന്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഒരു ഫാമിലി പ്രോഗ്രാമിന് അവൻ പാടുന്നത്. അങ്ങനെ അവന് സ്വന്തമായിട്ടൊക്കെ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ പിന്നെ കലാശക്കൊട്ട് എന്ന പോലെ ഒരു കൂട്ടപ്പൊരിച്ചിലൊക്കെ എന്ന പോലെ നമ്മൾ ട്രെൻഡിങ് ആയിട്ടുള്ള സോങ്ങൊക്കെ വെച്ചിട്ട് നമ്മളിത് ഡാൻസ് കളിക്കുകയാണ്. വലിയവരും ചെറിയവരും എല്ലാവരും മടിയും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മളങ്ങോട്ട് ചില്ല് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ട് തന്നെയാണ് കളിക്കുന്നത്. അങ്ങനെ കുറച്ച് പേരൊക്കെ അവിടെ ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു നമ്മുടെ ഡാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങളിങ്ങനെ ഒരു പ്രോഗ്രാമിന് ഇങ്ങനെ എല്ലാവരും കൂടി ഒന്ന് ഡാൻസ് ചെയ്യുന്നത്. ഞങ്ങൾ പണ്ടൊക്കെ എങ്ങനെയായിരുന്നു, പക്ഷേ ഇപ്പോൾ നമ്മൾ കല്യാണം കഴിഞ്ഞ് കുട്ടികളായപ്പോൾ അധികം ഇങ്ങനെയൊന്നും കളിച്ചിരുന്നില്ല. പിന്നെ കുറേ നാൾക്ക് ശേഷം നമ്മൾ വീണ്ടും നമ്മുടെ ആ ഒരു വൈബിലേക്ക് നമ്മളെത്തി. അങ്ങനെ ഡാൻസൊക്കെ കളിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളിത് എല്ലാവരും കൂടിയിട്ട് കസിൻസ് എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ സൂപ്പർ ഫുഡായിരുന്നു. Biryani, beef curry, chicken fry ഉണ്ടായിരുന്നു. പിന്നെ പത്തിരി, റുമാൽ റൊട്ടി, അങ്ങനെ കട്ട് ഫ്രൂട്ട്സ്, ഐസ്ക്രീം, അങ്ങനെ നല്ലൊരു ഫുഡായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം നമ്മളെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ വർത്താനവും കളിയും ചിരിയും ട്രോളുകളും അതേപോലെ തന്നെ ഫുഡിനെ കുറിച്ചുള്ള അഭിപ്രായം, ഇന്നത്തെ പരിപാടിനെ കുറിച്ചുള്ള അഭിപ്രായം, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു ഫാമിലി ഫ്രെയിം എടുക്കാനായിട്ട് നിന്നു. ഇതേപോലൊരു പിക്ചർ ഞങ്ങൾക്ക് കിട്ടിയിട്ട് കുറേ നാളുകളായി. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ അമ്മേനെയാണ് മിസ് ചെയ്യുന്നത്. കാരണം അമ്മയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ മുന്നിട്ട് നിൽക്കാനും ഡാൻസ് കളിക്കാനും ഇങ്ങനെ പരിപാടികളൊക്കെ എന്താ പറയുക ഏറ്റെടുത്ത് നടത്താനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അങ്ങനെ നമ്മൾ അമ്മേനെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്റ്റേജൊക്കെ ഒന്ന് ഒഴിഞ്ഞപ്പോൾ നമ്മുടെ പിള്ളേരാണ് സ്റ്റേജ് പിന്നെ ഏറ്റെടുത്തത്. ലോക്കിയൊക്കെ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോവായിരുന്നു. അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഹോളിൽ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ദേ വന്ന ഗസ്റ്റുകളൊക്കെ ഓരോരുത്തരായിട്ട് പോയി തുടങ്ങി. അപ്പം വേഗം പിള്ളേരൊക്കെ എടുത്ത് നമ്മൾ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ ആദ്യമായിട്ട് ഇന്നത്തെ ക്ഷീണം കാരണം വേഗം കിടന്നുറങ്ങി. ആരും പോയിട്ടില്ല, നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാവരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട്.